ശില്പ, ആറന്മുളയിലാണ്, ആറന്മുള പാർത്ഥസാരഥിക്ക് മുന്നിലാണ്.
ആ അതെ, ആറന്മുള കേൾക്കുമ്പോ സാറിന് ആദ്യം എന്താ മനസ്സിലേക്ക് വരിക?
പാർത്ഥസാരഥി, പാർത്ഥസാരഥി.
വാർത്ത സാർ. പക്ഷെ എനിക്ക് vallasadya പെട്ടെന്ന് വരാറ്.
ഈ വള്ളംകളി, vallasadya, ഉത്രട്ടാതി, ആറന്മുള പാർത്ഥസാരഥി.
ആറന്മുള. അതെ,
പിന്നെ ഐതിഹ്യം, തിരുവനന്തപുരത്ത് vallasadya നടത്തിയിട്ടുണ്ട് ആറന്മുള എന്നുള്ള, അത്ര പ്രസിദ്ധമാണത്.
ആ ആണ്. അതെ, തീർച്ചയായിട്ടും.
ഇവിടെ വന്ന് എത്താൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ട് അവിടെ ഞാൻ കണ്ടിട്ടുള്ളൂ.
ഓ,
എന്തറിയാം, കേട്ടിട്ടുണ്ടോ വള്ളസദ്യയെക്കുറിച്ച്? വായിച്ചിട്ടുണ്ട്.
അറുപത്തിനാല് തരം വിഭവങ്ങൾ കിട്ടുമെന്ന് അറിയാം.
അറുപത്തിമൂന്ന് കറികൾ
അറുപത്തിമൂന്ന് കറികൾ. അതിൽ ചിലത് ചോദിച്ചു വാങ്ങണമെന്നും കേട്ടിട്ടുണ്ട്.
എല്ലാം ചോദിച്ച് പാടി ചോദിച്ച് വാങ്ങും. ഞാനീ പറയണത് വായിച്ചറിവാണ്, കേട്ടറിവാണ്, അല്ലെങ്കിൽ വീഡിയോ കണ്ട അറിവാണ്.
ആ
പക്ഷെ അറുപത്തിമൂന്ന് ഇനം എന്ന് പറഞ്ഞാൽ ആ അറുപത്തിമൂന്ന് ഇനം ഉണ്ടാവണം.
ഉണ്ടാവണം. ആ
രണ്ട്, പാടും, പാടി ചോദിക്കും. കോട്ടയത്ത് ചേനപ്പാടി ചേകവൻ്റെ അടുത്തു നിന്നുള്ള പാളത്തൈര് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് കൊണ്ടുവന്ന പാളത്തൈര് വിളമ്പും, വിളമ്പിയിരിക്കും.
കൊണ്ടുവന്നിരിക്കണം എന്നുള്ളതാണ്.
നമുക്ക് സദ്യ വട്ടമൊരുക്കുന്നവരോട്, കരക്കാരോട്, പള്ളിയോടക്കാരോട്, വഴിപാടുകാരോട് ചോദിക്കും.
ചോദിക്കാം.
ചോദ്യം ഉദിക്കുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ഇത്രയും വർഷം ഇതിങ്ങനെ നടക്കുമെങ്കിൽ ഉറപ്പായിട്ടും അത് വന്നിരിക്കും.
ഓക്കെ, എല്ലാം ഉണ്ടായിരിക്കും അല്ലേ? തീർച്ചയായിട്ടും. അപ്പൊ എന്തായാലും നമുക്ക് പോയിട്ട് ഭക്ഷണം ഉണ്ടാക്കണ കണ്ടിട്ട് വരാം.
അതുകൊണ്ട് തന്നെ ശില്പ പ്രഥമൻ ഇഷ്ടമാണ്,
ഓ, ഇഷ്ടാണ് ഒരുപാട്.
അടപ്രഥമൻ ആണ്.
അതിലേറെ ഇഷ്ടമുള്ള പായസമാണ്.
നല്ല രസമല്ലേ ഇലയിലിട്ടെന്ന് കഴിക്കാൻ.
പിന്നല്ല, അങ്ങനെയാണെങ്കിൽ
ശിലൻ ചേട്ടാ നമസ്കാരം. എത്ര നാളായി ജനിച്ചത്,
ഇരുപത്തിനാല് വർഷമായി. ജനിച്ചത് ചോദിച്ചു കഴിഞ്ഞാൽ മാവേലിക്കരയാണ്, വളർന്നത് ചെങ്ങന്നൂര്, പണി ആറ്
വളർന്നത്? പണി ആറന്മുളയില്.
ആറന്മുള.
ഈ ഇതിലേക്ക് കടന്നിട്ട് ഇരുപത്തിനാല് വർഷമായോ പാചകത്തിലേക്ക്?
പാചകത്തിൽ.
ആറന്മുള ഭഗവാനെ കണ്ട് ശിവയിലേം കൂടെ തീരുന്നതിന് മുമ്പ് ഞങ്ങൾ ചാടി ഇറങ്ങിയത് ഒന്ന് കലവറയിലെ പണി തീരും മുമ്പ് എത്താനാണ്. പിന്നെ അതിനേക്കാൾ പ്രധാനം ഇവിടെ ഒരാൾക്ക് കലവറ കലവറ കാര്യം vallasadya വൈകുന്നുള്ളുണ്ട്. കണ്ടല്ലോ കലവറ അല്ലേ?
അതെ അതെ, ഞാനിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാല് നമുക്ക് രുചിച്ച് നോക്കാനൊക്കെ പറ്റും.
അത് കഴിക്കുന്ന പോലെ എളുപ്പമല്ല.
അതെ,
ഇപ്പൊ ഒന്നും ആയില്ല.
ഏ ആ
ആയിട്ടില്ല.
ശർക്കര അടയിട്ട് വഴറ്റുക,
ഇപ്പൊ വഴറ്റുവാണ്
ഓ,
പാല് ഒഴിക്കും.
ഈ.
ഇതൊരു ഫസ്റ്റ് സ്റ്റേജ് ആണ്, തുടക്കമായിട്ടേ ഉള്ളൂ.
തുടക്കമായതേ ഉള്ളൂ.
അപ്പോ ഇതൊന്ന് മാത്രമാണ് അല്ലേ ശില്പ?
അതെ, ഇനി എത്ര പായസങ്ങളുണ്ട്?
പായസം
ഇനി മൂന്ന് പായസങ്ങളുണ്ട്.
മൂന്ന് പായസം, നാല് പായസം,
നാല് ഐറ്റം. കറികൾ ആചാരപ്രകാരം അറുപത്തൊന്നെന്ന് പറയുന്നു, സെൽവാൻ ചേട്ടൻ പറയുന്നു എഴുപത്തിനാല് വിളമ്പുന്നു.
എഴുപത്തിനാല്.
പക്ഷെ ഞാൻ ചോദിച്ചപ്പോൾ അതിൽ ഇലയും ഗ്ലാസും ഉണ്ട്.
അതായത് വെള്ളം
അതിന്റെ ഭാഗമാണല്ലോ
ഏ
വെള്ളം ഉൾപ്പെടെ എല്ലാം നമ്മൾ
ആ വേൽ
എഴുപത്തിനാല് വിഭവം. ഈ എഴുപത്തിനാല് വിഭവങ്ങൾ ഉണ്ടാക്കാൻ എത്ര സമയം എടുക്കും?
ഇന്നലെ രാവിലെ തൊട്ട് തുടങ്ങിയല്ലേ?
ഇന്നലെ രാവിലെ മുതല് അരിഞ്ഞു.
ഇന്നലെ രാവിലെ അരിഞ്ഞു തുടങ്ങി. ശരി,
ഈ പാടി ചോദിക്കുന്ന ഐറ്റംസ് എത്ര എണ്ണം ഉണ്ടാകും?
അതൊരു പത്ത് ഇരുപത്തിരണ്ടായിട്ട് വരും.
ഇരുപത്തിരണ്ട് ഐറ്റം ഉണ്ടാകും. ഓക്കെ, മനസ്സിലാക്കാമല്ലോ.
അത് നമ്മൾ അവിടെ നിന്നാലേ അത് മനസ്സിലാക്കാൻ പറ്റും.
ഇത് കഴിഞ്ഞ് ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്, ഞാൻ അവിടുത്തെ പാട്ടും ഇതൊക്കെ കാണാൻ.
അതെ അതെ, അത് വേഗം ഷൂട്ടൊക്കെ തീർത്തിട്ട് കഴിക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് ചിലർ വന്നിരിക്കുന്നത്.
അതെ,
പക്ഷെ അങ്ങനെയല്ല, കണ്ടല്ലോ അതിന്റെ രൂപം മാറി തുടങ്ങി.
യെസ്,
യെസ്, വായിച്ചും എണ്ണ എടുത്തും ഒക്കെ വരികയായിരുന്നു ഇത്രയും നേരം.
കാണുമ്പോ തന്നെ കൊതിയാവുന്നില്ലേ? അതെ, ചോദിക്കാം.
ചോദിക്കാം, ഇത് ഗിരീഷ് ചേട്ടൻ, ഷൈനി ചേച്ചി.
ഷൈനി ചേച്ചി.
എല്ലാം കൊണ്ടും വിശേഷപ്പെട്ടാണ് ആറന്മുള ഒരു ഇത്.
ഓക്കെ,
അത് വരുന്ന ഭക്തർക്ക് ആ പുണ്യം, അവരുടെ ആ മനസ്സിനെ അത് നമ്മൾ വയറ് നിറയെ മാത്രമല്ല നമ്മുടെ മനസ്സൂടെ നിറയെ സദ്യ കഴിക്കുന്നത്. അതാണ് നമ്മൾ എല്ലാം കഴിഞ്ഞ് ഭക്തർക്ക് വരുന്ന സമയത്ത് അവരെ നമ്മൾ സ്വീകരിക്കുക മാത്രമല്ല, സദ്യ അവർക്ക് കൊടുത്തതിന് അവർക്ക് നന്ദി പറഞ്ഞ് അവർക്ക് എല്ലാ ദോഷങ്ങളും സർപ്പദോഷങ്ങളും മാറണം, സന്താന സൗഖ്യം ഉണ്ടാകണം എന്ന് പറഞ്ഞ് സന്തോഷത്തോടാണ് കരക്കാർ അവരോട് യാത്ര മംഗളം പറഞ്ഞു പോകുന്നത്. അപ്പം നമ്മളവിടെ നെൽപ്പറ അവിടെ സ്വീകരിച്ച് ആദ്യം തന്നെ സ്വീകരിക്കും. പിന്നെ അത് നെൽപ്പറ തളിച്ചിട്ട് കരനാഥനത് വെറ്റില പുകയില സ്വീകരിച്ച് കൊടുത്തിട്ട് നമ്മൾ തന്നെ നമ്മുടെ അമ്മായി വിളക്ക് അത് വെച്ച് തന്നെ കൊണ്ടുവന്ന് അവരെ എവിടുന്ന് സ്വീകരിച്ചോ അവിടുന്ന് തന്നെ ഭഗവാന്റെ വടക്കേ നട അമ്പല ദർശനം നടത്തിയല്ലോ, ആ വടക്കേ നട തന്നെ ഭഗവാനെ എവിടുന്ന് സ്വീകരിച്ചു അവിടെ തന്നെ ഭഗവാന്റെ അടുത്ത് കൊണ്ടുപോകും.
ആ പോയി.
കൊണ്ടുവിട്ടിട്ടേ അവർ യാത്ര പറഞ്ഞിട്ടേ അവർ അവരെ യാത്ര പറഞ്ഞിട്ടേ അവർ തിരിച്ചു വരുള്ളൂ.
എന്താണ്
ഗിരീഷ് ചേട്ടൻ പറയുന്നതിലൊരു സംഗതി ശ്രദ്ധിച്ചു, ഇമോഷൻ ഉണ്ട്, അതിലൊരു ഭക്തിയുണ്ട്,
ഒരു ഇമോഷൻ ഇല്ലേ അതിലെ? ആ
അത് ഞാൻ എന്താ ചോദിച്ചാൽ അങ്ങനെ പറയാൻ കാരണമുണ്ട്.
ഒരു ഇൻവോൾവ്മെന്റ് ഉണ്ട്.
ഞാൻ സോപാന സംഗീതജ്ഞനോടാ,
ആ
ആഹാ,
സോപാന സംഗീതം അവിടെ ഭഗവാന്റെ അവിടെ പത്തിരുപത്തഞ്ച് വർഷം ഞാൻ സോപാന സംഗീതം ആലപിച്ച ആളാണ്. അപ്പൊ അതിന്റെ ഒരു ഭഗവാൻ എന്ന് പറയുമ്പോൾ എനിക്കൊരു വികാരം, അപ്പൊ അതുകൊണ്ടാണ് ആ ഒരു ഫീല് വന്നത്.
ഓ, അത് കണ്ണിലും മനസ്സിലും ഉണ്ട് എന്നുള്ളതാണ്.
പിന്നെ വിറക്, അതാണ് നമ്മൾ ഏറ്റവും വന്ന ഉടനെ ശ്രദ്ധിച്ച വിറകാണ്. അപ്പൊ അത് തന്നെയാണ് എനിക്ക് പക്ഷെ ഇതിന്റെ ഒരു
അതെ, വിറകടുപ്പിലാണ് ഇവിടെ ഭക്ഷണം ഉണ്ടാക്കുന്നത് അല്ലേ?
ആദ്യം വിറകടുപ്പിൽ, അല്ലാതെ ഒരു ഒരു ഗ്യാസിന്റെ ഒരു പരിപാടിയില്ല. നമ്മൾ
തീർച്ചയായിട്ടും നമ്മുടെ ഈ വള്ളക്കാർ പാടി ചോദിക്കുന്ന രണ്ട് മൂന്ന് ഐറ്റംസ് ഒന്ന് പാടി ചോദിക്കാം.
അഭിഷേക തീർത്ഥം വേണം, കളഭ കുസുമം വേണം, അഭിഷേക തീർത്ഥം വേണം, കളഭ കുസുമം വേണം, തൈതൈ തകത ധീതകതോദക ധീതദിത്തോ തിത്തോദിഗീതോ. അപ്പൊ നമ്മൾ ആ വഴിപാട് ആരാണ് നടത്തുന്നത് അവരവിടെ ഭഗവാൻ അവിടെ തീർത്ഥങ്ങളും ഭഗവാന്റെ കളഭങ്ങളും കൊണ്ടുവന്ന് അവർക്ക് കൊടുക്കും.
കൊടുത്തിരി
അവർ അത് കഴിഞ്ഞാണ് അവർ ചോറിലേക്ക് പോകുന്നത്, അവർ അന്നത്തിലേക്ക് പോകും. അപ്പൊ അന്നം നമ്മൾ ഭക്തിയോടുകൂടി വിളമ്പി
ഒരു വിഭവം കൂടി പാടാം.
കടുകടെ മധുരിക്കും കണ്ണിമേൽ ഉണ്ണിമാങ്ങ എന്ന് പറയും. അതാണ് ആ നെല്ലിക്ക.
നെല്ലിക്കാന്ന് ചോദിക്കില്ല,
നെല്ലിക്കയും ചോദിക്കില്ല,
ചോദിക്കില്ല.
കടുകടെ ആ
കടുകടെ ഇരിക്കും കണ്ണിമേൽ ഉണ്ണി വാങ്ങാം.
ഉം വാങ്ങാ. നെല്ലിക്കയ്ക്ക് അങ്ങനെ ഒരു വിഷ ഇതുണ്ടെന്നുള്ളതാണ്. അപ്പൊ എന്തായാലും കൊള്ളാം. എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ് ഇനി ഇത് കഴിക്കുന്നതിലേക്കുള്ള. നന്ദി ഗിരീഷേട്ടാ, ഒരുപാട് സ്നേഹം.
അപ്പൊ ഇനിയാണ് മനോജ് മാധവശ്ശേരിൽ, നമ്മുടെ ആതിഥേയൻ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ്, മുൻ ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ്, പൊതുപ്രവർത്തകൻ മനോജ് ജി, സ്വാഗതം.
അതെ,
അപ്പൊ ഞങ്ങൾ vallasadya യുടെ വിശേഷം തേടിയാണ് വന്നത്, അങ്ങേക്കറിയാം.
നമസ്കാരം സാർ. തിരുവാറന്മുളത്തിന്റെ ഏറ്റവും വലിയ വഴിപാടാണ് vallasadya. ആറന്മുള ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ വഴിപാടാണ്. നമ്മളിപ്പോ പറയും ഉദ്ദിഷ്ട കാര്യത്തിനാണ് vallasadya നടക്കുന്നത്. പക്ഷെ നമ്മൾ പൊതുവെ കണ്ടുവരുന്നത് കുഞ്ഞുങ്ങളില്ലാത്തവർ കുഞ്ഞുങ്ങളുണ്ടാകാനും അതുപോലെ സർപ്പദോഷ പരിഹാരത്തിനൊക്കെയാണ് vallasadya.
vallasadya.
പക്ഷെ ഞങ്ങളൊക്കെ പറയുമ്പോൾ അൻപത്തിരണ്ട് കരയുണ്ട്. ഏഹ് ആലപ്പുഴ ജില്ലയിലെ ചെന്നിത്തല മുതൽ നമ്മുടെ ജില്ലയുടെ അതിർത്തിയായ എടക്കുളം വരെയുണ്ട്, അതായത് ശബരിമലയ്ക്ക് പോകുന്ന വഴി. ആ എൺപത്തിരണ്ട് കരയുടെ ആവേശമാണ് പള്ളിയോടം എന്ന് പറയുന്നത്. അതിനകത്ത് ഈ ജാതിമതഭേദമന്യേ എല്ലാവരും പള്ളിയോടം എന്ന് പറയുമ്പോൾ അത് തന്നെയല്ല, ഞങ്ങൾക്ക് പ്രത്യേകം ആറന്മുള ക്ഷേത്രം എന്ന് പറയുമ്പോൾ ഇവിടെ നാനാജാതി മതസ്ഥരുണ്ട് താമസിക്കും. പക്ഷെ ആറന്മുള ക്ഷേത്രത്തിൽ എല്ലാവരും വരും, എല്ലാവർക്കും തിരുവാറന്മുളത്തിന് ഇഷ്ടമാണ്. അതല്ല സാറ് ഭഗവാനെ ദർശിച്ചിട്ടുണ്ടാകും. സുന്ദര കോമള രൂപമാണ്, അത്ര ഭയങ്കര സൗന്ദര്യമുള്ള ആളാണ്.
അതെ, തീർച്ചയായിട്ടും.
അതിനാൽ വളരെ പവർഫുൾ ആയിട്ട് നിൽക്കുന്ന ഒരാളായിട്ട് ഞങ്ങൾ അനുഭവപ്പെടുന്നു. ഇതിപ്പോ വള്ളസദ്യക്ക് Kerala ത്തിലല്ല ഇന്ത്യയിലല്ല ലോകത്തിന്റെ ഏറ്റവും വലിയ വിഭവസമൃദ്ധ സമൃദ്ധി എന്ന് പറയുന്നത് vallasadya.
vallasadya.
എഴുപത്തിരണ്ടിൽ പരം വിഭവങ്ങളത്. ഈ പള്ളിയോടം എന്നാണ് നമ്മൾ വള്ളമെന്ന് പറയാറില്ല, പള്ളിയോടമാണ്, ഭഗവാന്റെ പള്ളിയോടം എന്നാ പറയുന്നത്. ഈ പള്ളിയോടത്തെ കയറി വരുന്ന ഓരോരുത്തരും ഭഗവാന്റെ പ്രതിരൂപവും ഭഗവാൻ എന്നുള്ള സങ്കല്പിക്കും.
ഓ
അപ്പൊ അവരെ പാടി ചോദിക്കും, സംസ്കൃത ശ്ലോകത്തിൽ ചൊല്ലും. ഇപ്പൊ തന്നെ ഇവിടെ ഗിരീഷ് ഒന്ന് രണ്ട് കാര്യം പറയും.
ആ,
കൂടുതൽ കാര്യങ്ങൾ vallasadya വരുമ്പോൾ നമുക്ക് കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്യും.
തീർച്ചയായിട്ടും
അപ്പൊ അവർ ചോദിക്കുന്നതെല്ലാം നമ്മൾ വിളമ്പും. കാരണം വെച്ചാൽ ഭഗവാനാണ് ഭഗവാനാണ് ചോദിക്കുന്നത്. അപ്പൊ ഭഗവാന് കൊടുക്കണം എന്നുള്ള സങ്കല്പം തന്നെ കൊടുക്കും. അതുപോലെ നമ്മൾ ഈ പള്ളിയോടങ്ങളിൽ കയറുന്നത് സ്ത്രീകളെ കയറ്റത്തില്ല, പുരുഷന്മാരെ കയറും.
അറിയാം.
പുരുഷന്മാരെ കയറി കഴിഞ്ഞാലും ക്ഷേത്ര ആചാര മര്യാദകൾ എങ്ങനെയാണോ ക്ഷേത്രത്തിൽ എങ്ങനെയാണോ കയറുന്നത് അതേ രീതിയിൽ തന്നെ പള്ളിയോടത്തിന് ഷർട്ടില്ല, ഇല്ല ഷർട്ടില്ല, ഒന്നുകിൽ നേരിയത് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തോർത്തിട്ട കയറുന്നത്.
ഷർട്ടൊന്നും ഇട്ടിട്ട് കേറാൻ സമ്മതിക്കില്ല. നേരിയ തോർത്തോ
പിന്നെ അതുപോലെ നമ്മളിപ്പോ ഇതിന്റെ സാറിന്റെ മുമ്പ് ഇരിക്കുന്നത് ഇത് ഓലൻ.
ഓലെ.
ഈ ഓല നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. ഈ ഓലൻ കാണുന്നത് ഈ സാറിന് ഇത് ഇപ്പം തരുകയില്ല, വള്ളസദ്യക്ക് പങ്കെടുക്കുമ്പോൾ തരാം, അതിന് ഉപ്പിടത്തില്ല.
ആ ആ ഓ
ഈ ഓലന് ഉപ്പിടത്തില്ല. നമ്മളിപ്പോ കല്യാണ സദ്യക്ക് വിളമ്പുമ്പോ ഓലൻ ഉപ്പിടും.
ശരി. ആ
ഇത് പക്ഷെ ഉപ്പിടാത്തൊരു ഓലനാണ് അത്.
ഇത് വഴിപാടായതുകൊണ്ടാണോ ഭഗവാന്
അത് ഭഗവാൻ അത് തന്നെ
ഭഗവാൻ അങ്ങനെയാണോ ഇഷ്ടം?
നിവേദിക്കാനുള്ളത് കൊണ്ടാണോ?
അതെ. അതുപോലെ സാറിന് വേറെ വിഭവമായിരിക്കുന്നത് വഴുതനങ്ങ മെഴുക്കോട്ട്.
ആ
മെഴുക്ക് പുരട്ടി. ആ
ഈ വഴുതനങ്ങ മെഴുക്കോട്ട് എന്ന് ഭഗവാന്റെ ഉച്ച നിവേദ്യം. ഉച്ച നിവേദ്യം വഴുതനങ്ങ മെഴുക്കോട്ടിയും ഉപ്പ് മാങ്ങയും പാൽപ്പായസമാണ് ഉച്ചയ്ക്കുള്ള നിവേദ്യം.
മോ
ഭഗവാൻ ഉച്ചയ്ക്ക് കഴിക്കുന്നതിനാണ് ഇവിടെ കൊടുക്കുന്നത്. അതുപോലെ നമ്മൾ ഈ വറുത്തരിശ്ശേരി, ഈ
ആ
ഉം
വറുത്തരിശ്ശേരി പണ്ട് ഈ ആറന്മുളയ്ക്ക് കണ്ണാടി ഉണ്ടല്ലോ, ആ
ആ
ആ
കണ്ണാടി വരുമ്പോൾ അന്നത്തെ രാജാക്കന്മാരെ പ്രീതിപ്പെടുത്താൻ അന്നത്തെ ഈ പാചകം ചെയ്യുന്ന ആൾക്കാർ അല്ലെങ്കിൽ അവര് പ്രീതിപ്പെടുത്താനുണ്ടാക്കിയ ഒരു വസ്തുവാണ് ഈ വറുത്തരിശി.
സ്പെഷ്യൽ വിഭവം.
ഓക്കെ,
വറുത്തരിശി അത് ഈ ആറന്മുള വറുത്തരിശി വളരെ ഫേമസ് ആണ്.
ഫേമസ് ആണ്.
ആ സാറ് ഇപ്പൊ വള്ളത്തെ പള്ളിയോടത്തെ വന്നാൽ സാറ് ചോദിക്കും, സാർ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായാലും സാറ് ചോദിക്കും എന്തും തന്നേ പറ്റുള്ളൂ.
ആ ആ
പിന്നെ ഈ പണ്ടൊക്കെ ഈ മുതിർന്ന ആൾക്കാർ വരുന്നതാണ്. അവർ വരുമ്പം നമ്മൾ ഇല ഇപ്പം ഇട്ട് കറികളെല്ലാം വിളമ്പിയ ശേഷം ആ ചോറ് വിളമ്പും. പക്ഷെ അവരങ്ങനെ ചോദിക്കുന്നു, അവർ വാഴയില വരെ ചോദിക്കും. വാഴയില ഇല്ല, അങ്ങനെയൊക്കെ പണ്ട് കാലങ്ങളിൽ.
അപ്പൊ പിന്നെ വളമ്പി വയ്ക്കാനും പറ്റില്ല. അപ്പൊ റിസ്ക് ഉണ്ട് ഇതില്.
ഇപ്പോഴത്തെ ആ ഒരു ജനറേഷൻ
കുസൃതി ചെയ്യുന്നവരുണ്ടോ? ഇതൊന്ന് ഒന്ന് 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 വലയ്ക്ക്.
എന്നാൽ എന്നാലും ചെയ്യുന്നവരുണ്ടെങ്കിൽ സാറേ ആവേശം.
ആ
ആ
ഇപ്പൊ അതിനകത്ത് വന്ന ഒരാൾ എന്തെങ്കിലും പറഞ്ഞാൽ ഞങ്ങൾക്കോ അല്ല ഞങ്ങളോട് സഹകരിക്കുന്ന ആൾക്കാർക്കോ ഒരു പിണക്കമില്ല. അത് ഗംഭീരമാക്കുക എന്നുള്ളത് ഗിന്നസ് ബുക്കുകളിലും അല്ലെ ലിംഗാ വേൾഡ് ബുക്കുകളിലും ചെല്ലാൻ സാധ്യത ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ആറന്മുള അഷ്ടമിയുടെ സദ്യ, ഭഗവാന്റെ പിറന്നാൾ.
അഷ്ടമി
അത് ഈ അൻപത്തിരണ്ട് പള്ളിയോടങ്ങള് എല്ലാ പള്ളിയോടങ്ങളും പങ്കെടുക്കുന്ന ദിവസം അത്. ബാക്കി ഇവ ഓരോരുത്തർ വഴിപാട് നടത്തുമ്പോഴേ ഈ അൻപത്തിരണ്ട് പള്ളിയോടങ്ങളും വരും. അതിനൊപ്പം തന്നെ പിന്നെ എല്ലാ പ്രദേശത്തും ആള് വരും. ഒരു ഒരു ലക്ഷത്തി പേര് മുകളിലാണ് സാധാരണ. ഒരു ലക്ഷത്തി താഴോട്ട് പോകാറില്ല,
ഉം
ഒരു ലക്ഷത്തിന് മുകളിലാണ്
മേളിലോട്ടേ പോകാറില്ല ഒരു നേരം. അപ്പൊ എനിക്കൊന്ന് വേനലിൽ തന്നെ ഏറ്റവും അറ്റ് എ ടൈം ഇത്രയും പേര് കഴിക്കുന്ന ഒരു സ്ഥലം വേറെ ഉണ്ടാകില്ല ഒരു സമയത്ത്.
തീർച്ചയായിട്ടും.
സാറ് പള്ളിയോടത്തിനടക്കം പോകണം. സാറ് പള്ളിയോടത്തെ കയറാമല്ലോ, കയറും.
പള്ളിയോടത്ത് കയറുന്നുണ്ട്, കയറാനായി തന്നെയാണ് വന്നത്.
അപ്പൊ പള്ളി ആ പള്ളിയോടത്തെ കയറുമ്പോ തന്നെ സാറിനറിയാം അത് ഭഗവാനെ സ്തുതിച്ച് പാടി അങ്ങോട്ട് വരുന്നത്.
എല്ലാ
സാറ് തിരിച്ചു വരുമ്പോ സാറ് ഇവിടെ തന്നെ സാറ് പറയും, എനിക്ക് ഈ ലോകത്ത് കിട്ടാത്തൊരു അനുഭവമാണ് പള്ളിയോടത്തെ കയറിയത്.
അത് നേരിട്ട് അനുഭവിക്കാനുള്ള ഭാഗ്യമുണ്ട്, നമുക്ക് നോക്കാം.
അനുഭവിച്ച ശേഷം സാറ് സാറിന്റെ തന്നെ വാക്കുകളിൽ കൂടെ വരും വെളിയിൽ.
ഓക്കെ, നോക്കാം.
ഓക്കെ, അത് നമുക്ക് ബാക്കി ഭാഗത്തിൽ കാണാം.
അപ്പൊ അത്
ശരി സാറേ, നമസ്കാരം.
നമസ്കാരം. അപ്പൊ സാറേ, നമ്മൾ ആദ്യം പാർത്ഥസാരഥി ഭഗവാനെ കണ്ടു, ഇപ്പൊ കലവറ കണ്ടു. ഇനി എങ്ങോട്ടാണ് നമ്മുടെ യാത്ര
നമ്മൾ വന്നത് vallasadya യുടെ വിശേഷം കാണാൻ, അറിയാൻ.
കാണാൻ? നമുക്കറിയാത്ത ഒരുപാട് കാര്യങ്ങൾ ഇവരൊക്കെ നമുക്ക് പറഞ്ഞു തന്നു എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയൊരു കാര്യം.
അപ്പൊ vallasadya കാണാനും അറിയാനും നമ്മൾ വന്നെങ്കിൽ vallasadya vallasadya ആക്കുന്നവർക്കൊപ്പമാണ് ഇപ്പോൾ മനോജിയും മനോജിയുടെ സഹപ്രവർത്തകരും. ഇവർ പലരും നമ്മളോട് സംസാരിച്ചു. അപ്പൊ ഞങ്ങൾ ഇനി കരയിലേക്കാണ്.
പോവുകയാണ്.
ഗംഭീരമായിട്ട് കാര്യങ്ങൾ നടക്കും.
അതെ, നന്ദി.
നമസ്തേ എല്ലാവർക്കും, നമസ്തേ എല്ലാവർക്കും.
സാറിന് സാ സാറിന്.
രുചികൾ കണ്ടു.
അത് അത് കഴിക്കാനുള്ള വെയിറ്റിംഗിലാണ് ഞാൻ.
അപ്പൊ ഇനി തിരുവാറന്മുള അപ്പൻ്റെ അടുത്തേക്ക് പോണം.
പോണം. അതെ
പള്ളിയോട് കയറി ഞാൻ വരാം. അപ്പോ ശില്പയും സംഘവും.
അതെ, ഞങ്ങളുടെ സംഘം മൊത്തം കാത്തു നിൽക്കുന്നതായിരിക്കും സാറിന് വേണ്ടിയിട്ട്. എന്തായാലും നമുക്ക് സാറിനെ പള്ളിയോടത്തിലേക്ക് യാത്ര അയക്കാൻ പോകാം.
അപ്പൊ സാർ, നമ്മൾ പൂവത്തൂർ പടിഞ്ഞാറ് പള്ളിയോടത്തിന്റെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്.
അപ്പോ ആറന്മുളയില് കോയിപ്പുറം പഞ്ചായത്തില് പൂവത്തൂർ പടിഞ്ഞാറേക്കരയിൽ പൂവത്തൂർ വെസ്റ്റ് എന്ന് എഴുതിയ പള്ളിയോടം
ആറന്മുള. അതെ അതെ, പള്ളിയോടമാണ്. അമരച്ചാർത്തൊക്കെ കഴിഞ്ഞ് അപ്പൊ ഈ പള്ളിയോടത്തിലാണ് സാറ് ഇനി ആറന്മുളത്തേവരുടെ അടുത്തേക്ക് പോകുന്നത്.
പൂമാല
എക്സൈറ്റഡ് ആണോ?
ആണ് ഉറപ്പായിട്ടും. കാര്യം അവിടെ കലവറയിൽ വെച്ച് പറഞ്ഞവരും ഇതിനു മുമ്പ് സംസാരിച്ചവരും പറഞ്ഞ ഒരു കാര്യമുണ്ടല്ലോ, ഇതുവരെ കേട്ടത് കഥകളാണ്, ഐതിഹ്യമാണ്.
അതെ, തീർച്ചയായിട്ടും. ഇനി അനുഭവങ്ങളാണ്.
പക്ഷേ ഇനിയാണ് അനുഭവം.
ഇനി സാറും ഇവരെ കരക്കാർക്കൊപ്പം നിന്ന് അവർക്കൊപ്പം പിടിക്കാൻ പറ്റണം എന്നുള്ളതാണ്.
ക്ഷേത്രത്തിനുള്ളിൽ നിന്ന് ഇനി കരക്ക.
കാരണം അവരുടെ ആവേശം എന്ന് പറയുന്നത് വേറെ ലെവലിലുള്ള ആവേശമാണ്.
അതെ. പിന്നെ ഇത് ഏറ്റവും വലിയ സംഗതി, ഇനി ഈ പള്ളിയോടത്തിൽ ഭഗവാനുണ്ട്, അതിൽ ഇത് കയറുന്നതിൽ ആരുമാവാം.
തീർച്ചയായിട്ടും ആവാം.
അങ്ങനെ പള്ളിയോടത്തിലേക്ക്.
അതെ.
അപ്പൊ അതാ വാണക്കൊടി ഉയർന്നു കഴിഞ്ഞു.
ആ ബാണക്കൊടി, അമരച്ചാർ.
അമരച്ചാർത്ത്,
എനിക്കൂടെ അമ്പലത്തിൽ നിന്ന് പൂജിച്ചു കൊണ്ടുവന്ന മാലകളാണ്.
യെസ്, ശ്രീകോവിലിൻ്റെ അകത്തുനിന്ന്, അതെ, അവിടെ പറന്നിറ ശേഷം ശ്രീകോവിലിനുള്ളിൽ നിന്ന് വഴിപാടുകാരൻ ഏറ്റുവാങ്ങും.
രാവിലെ പറ നിറച്ചതിന് ശേഷം കൊണ്ടുവന്ന ആ പള്ളിയോടത്തിന്റെ മുകളിൽ നമുക്കൊരു ദേവിയുടെ ഒരു രൂപം,
അത് ഈ കരയുടെ ദേവിയാണ്.
ദേവിയാണ് സംസാരിച്ചിരുന്നു.
അല്പം മുമ്പ് രാജേട്ടൻ പറഞ്ഞ ഓർമ്മയുണ്ട്, അഡ്വക്കേറ്റ് രാജഗോപാൽ പറഞ്ഞത്, ഇവിടെ ഈ കരയ്ക്കൊരു ദേവിയുണ്ട് പൂവത്തൂരിന്.
തീർച്ചയായിട്ടും. അതെ, അവര് പോകുന്ന സമയത്ത് ഇവിടെയുള്ള ദേവതമാരെ എല്ലാം പാടി പുകഴ്ത്തിക്കൊണ്ടാണ് ആ യാത്ര ഉണ്ടാവുക എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്.
യെസ്, ഒന്ന്. രണ്ട്, ഈ കരയിൽ ഏത് പുതിയ പള്ളിയോടം വന്നാലും പള്ളിയോടം നീറ്റിലിറങ്ങുമ്പോൾ വിശേഷ അവസരങ്ങളിലെല്ലാം ഈ ദേവിയുടെ മുന്നിൽ പോയി വള്ളപ്പാട്ട് പാടി പാടിയിട്ടാണ് പോകുന്നത് എന്നുള്ളതാണ്.
പാടി, അതെ, തുടക്കം അങ്ങനെയാണ് എന്നുള്ളതാണ്.
പാലൊഴിച്ചിന്നടിയത്തെ കാത്തുകൊള്ളണേ, പാലൊഴിച്ചിന്നടിയത്തെ കാത്തുകൊള്ളണേ. നീലകണ്ഠ തമ്പുരാനേ, നീലകണ്ഠ തമ്പുരാനേ, നീലകണ്ഠ തമ്പുരാനേ, ദേവാ ദേവാ പത്മനാഭ,
നീലകണ്ഠ തമ്പുരാനെ ദേവാ ദേവാ പത്മനാഭ,
നീലകണ്ഠ
തമ്പുരാനെ ദേവാ ദേവാ പത്മനാഭ. തഗതോ തഗതീതോ ഇതോ
നാമസങ്കീർത്തനം പാടി,
തഗതോ
നാമസങ്കീർത്തനം പാടി, നാമസങ്കീർത്തനം പാടി നടക്കുന്നേരം
നാമസങ്കീർത്തനം പാടി നടക്കുന്നേരോ, നാമസങ്കീർത്തനം പാടി നടക്കുന്നേരോ.
തദര തദന തദന തദന.
മിത്രരക്ഷ ചെയ്ത ദേവാ, മിത്രരക്ഷ ചെയ്ത ദേവാ, മിത്രരക്ഷ ചെയ്ത ദേവ ആറന്മുളേശാലൈ.
മിത്രരക്ഷ ചെയ്ത ദേവ ആറന്മുളേശാദൈ, മിത്രരക്ഷ ചെയ്ത ദേവ ആറന്മുളേശാദേ. ചെയ്തൈ തകത തീതകതോ ധീരതിത്തോ തിത്തോ ദിഗിതോ ചെയ്തൈ തകത തീതകതോ ധീരതിത്തോ തിത്തോ ദിഗിതോ.
ഇന്ന് രാവിലെ മുതലുള്ള യാത്രയിൽ എനിക്ക് തോന്നുന്നു ഒരു ക്ഷീണം പോലും തോന്നാതെ മുഴുവൻ ആവേശത്തോടു കൂടി നമ്മൾ ആറന്മുളക്കാർ സ്നേഹം കണ്ടു, vallasadya കണ്ടു, വള്ളപ്പാട്ട് കേട്ടു, പള്ളിയോടങ്ങൾ കണ്ടു.
ഇല്ല,
അങ്ങനെ ആറന്മുളയുടെ, അതെ,
ആചാരം കണ്ടു, പൂജ കണ്ടു, അനുഷ്ഠാനം കണ്ടു.
ആറന്മുളയുടെ സൗന്ദര്യം മൊത്തം ഞങ്ങള് ഒരു ദിവസം കൊണ്ട് ആസ്വദിച്ചു എന്ന് പറയാം.
തീർച്ചയായിട്ടും വലിയ അനുഭവം തന്നെയാണ്. കാര്യം വള്ളസദ്യയെ കുറിച്ച് കേട്ടിട്ടുണ്ട്, പള്ളിയോടങ്ങളെ കുറിച്ച് കണ്ടിട്ടുണ്ട്, വീഡിയോ കണ്ടിട്ടുണ്ട്, വായിച്ചിട്ടുണ്ടെങ്കിലും അത് അനുഭവിച്ചറിയുക എന്നുള്ളത് എനിക്ക്
തീർച്ചയായിട്ടും ഇതൊരു ഭാഗ്യം തന്നെയാണ്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾക്കും ആ ഭാഗ്യം ഉണ്ടാവട്ടെ എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും പൈതൃക വഴിയിലൂടെയുള്ള യാത്ര തുടരും.
ഇനിയും തുടരും. മറ്റൊരു എപ്പിസോഡിൽ കാണാം.
നമസ്തേ.
നമസ്കാരം.